നാട്ടുകാരെ, കോവിഡ് വാക്സിൻ രജിസ്ട്രേഷൻ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് എങ്ങനെ നടത്താമെന്നതാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. പലരും നേരത്തെ രജിസ്റ്റർ ചെയ്ത് വാക്സിൻ എടുത്തവരായിരിക്കും. എങ്കിൽ പോലും രജിസ്റ്റർ ചെയ്യാൻ അറിയാത്തതിൻ്റെ പേരിൽ വിളിച്ച് അന്വേഷിക്കുന്ന പലർക്കും സഹായകരമാവാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. നമ്മുടെ മൊബൈൽ ഫോണിൽ നിന്നും കോവിഡ് വാക്സിൻ്റെ സൈറ്റിൽ കയറി ഗൂഗിൾ ഉപയോഗിച്ചോ ഗൂഗിൾ വിൻഡോ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് ബ്രൗസർ ഉപയോഗിച്ചോ കോവിഡ് വാക്സിൻ്റെ അഡ്രസ്സ് നൽകിയാൽ CoWIN dot gov dot in എന്ന സൈറ്റ് അഡ്രസ്സ് നൽകി ആ വിൻഡോയിൽ നമ്മൾ പ്രവേശിക്കണം. ഇങ്ങനെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ register or sign in for vaccination എന്നൊരു വിൻഡോ ടൈറ്റിലൊരു വിൻഡോ കാണാം. അതിന് താഴെ നിങ്ങളുടെ മൊബൈൽ നമ്പർ, അതായത് ഈ വാക്സിനേഷൻ ചെയ്യുന്ന വ്യക്തിയോ അല്ലെങ്കിൽ ആ കുടുംബത്തിൽ എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന മൊബൈൽ നമ്പറാണ് നൽക നൽകേണ്ടത്. നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ താഴെ ഗെറ്റ് ഒ ടി പി എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ഒരു എസ് എം എസ് മെസ്സേജ് വരുന്നതാണ്, ഒരു ഒ ടി പി നമ്പർ. ആ ഒ ടി പി നമ്പർ നമ്മൾ മെസ്സേജ് ബോക്സിൽ പരിശോധിച്ചാൽ ഏറ്റവും അവസാനമായി കാണുന്ന മെസ്സേജ് ആയിരിക്കും അത്. ആ മെസ്സേജ് നമ്മൾ ആ പറയുന്ന വിൻഡോയിൽ ടൈപ്പ് ചെയ്യുക. ഇവിടെ കാണുന്ന വിൻഡോയിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് വെരിഫൈ ആൻഡ് പ്രൊസീഡും താഴെ കാണാം, ഇവിടെ ക്ലിക്ക് ചെയ്യുക. പ്രത്യേകം ഓർക്കേണ്ടത്, ഈ മെസ്സേജ് മൂന്ന് മിനിറ്റ് സമയത്തിനുള്ളിൽ എന്ത് ചെയ്യണം, ഈ മെസ്സേജ് ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം താഴെ വെരിഫൈ ആൻഡ് പ്രൊസീഡ് എന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു വിൻഡോ കാണും. മുമ്പ് ആ മൊബൈൽ നമ്പറിൽ നിന്നും വേറെയും വാക്സിൻ എടുത്തിട്ടുണ്ടെങ്കിൽ താഴെ ആഡ് മെമ്പർ എന്ന് കാണും. ഇനി ആദ്യമായി കൊടുത്തതാണെങ്കിലും താഴെ ആഡ് മെമ്പർ എന്ന് കാണും. ഈ ആഡ് മെമ്പർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്താൽ നമ്മൾക്ക് ആരുടെ ആർക്കാണോ വാക്സിനേഷൻ ചെയ്യേണ്ടത് അവരുടെ photo I D proof I D proof നമുക്കറിയാം പലതും ഇതിലുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുക, പാൻ കാർഡ്, പാസ്പോർട്ട്, അതുപോലെ പെൻഷൻ പാസ്ബുക്ക് തുടങ്ങിയ വിവിധ I D കാർഡുകൾ അവിടെ തെളിവായിട്ട് നമ്മൾക്ക് കൊടുക്കാവുന്നതാണ്. ആധാർ കാർഡാണെങ്കിൽ നമ്മളിവിടെ ആധാർ കാർഡ് എന്ന് ഇതിൽ നിന്നും സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആർക്കാണോ വാക്സിനേഷൻ ചെയ്യേണ്ടത് അവരുടെ ആധാർ നമ്പറാണ് കൊടുക്കേണ്ടത്.
ആധാർ കാർഡ് തെറ്റാതെ ടൈപ്പ് ചെയ്തതിന് ശേഷം ആ ആളുടെ പേര് തെറ്റാതെ ഇവിടെ ടൈപ്പ് ചെയ്ത് ആധാർ കാർഡിൽ കൊടുത്തതുപോലെ തന്നെ പേര് തെറ്റാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഫീമെയിലാണ് ആണാണോ പെണ്ണാണോ മെയിൽ ഓർ ഫീമെയിൽ എന്നുള്ളത് സെലക്ട് ചെയ്യുക. താഴെ അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ജനന തീയതി നമ്മൾ ആ ജനന വർഷം കൊടുത്താൽ മതി. ഏത് വർഷമാണോ ജനിച്ചിട്ടുള്ളത് ആ ജനന വർഷമാണ് അവിടെ നൽകേണ്ടത്. ഇവിടെ ജനന വർഷം നൽകി ആഡ്, താഴെ ആഡ് എന്ന് കാണാം. അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ പൂർത്തിയാകും. ആ വ്യക്തിയുടെ രജിസ്റ്റർ ചെയ്ത ആളുടെ മൊബൈൽ നമ്പറിലേക്ക്, ഏത് നമ്പറാണ് നമ്മൾ കൊടുത്തത് ആ മൊബൈൽ നമ്പറിലേക്ക് ഒരു മെസ്സേജ് വരും. ആ മെസ്സേജിൽ ഒരു റെഫറൻസ് നമ്പർ ഉണ്ടാവും. ആ റെഫറൻസ് നമ്പർ സൂക്ഷിച്ചു വെക്കുക. ഇപ്പോൾ ഇവിടെ വന്ന reference number refer I D എന്ന് കൊടുത്തൊരു നമ്പർ കാണാം. ആ നമ്പർ നിങ്ങൾ വാക്സിനേഷന് വേണ്ടി പോകുമ്പോൾ ഹെൽത്ത് സെൻറ്ററിൽ അവിടെയുള്ള കൗണ്ടറിൽ ആ നമ്പർ കാണിക്കുക. നിങ്ങൾ എന്താണോ ഇവിടെ പ്രൂഫായിട്ട് ഈ രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുത്തിരുന്നത് ആധാർ കാർഡാണെങ്കിൽ ആധാർ കാർഡിൻ്റെ ആധാർ കാർഡ് നമ്മുടെ കൈവശമുണ്ടായിരിക്കണം. അത് അവിടെ കൗണ്ടറിൽ കാണിച്ചാൽ നിങ്ങൾക്ക് വാക്സിൻ ചെയ്യാവുന്നതാണ്. വാക്സിനേഷൻ ലഭ്യതക്കനുസരിച്ചാണ് നമുക്ക് വാക്സിൻ ലഭിക്കുന്നത്. നിങ്ങളുടെ തൊട്ടടുത്ത ഹെൽത്ത് സെൻറ്ററിൽ വിളിച്ചന്വേഷിച്ച് വാക്സിൻ ലഭ്യമാണെങ്കിൽ പിന്നെ നിങ്ങളുടെ ഏജ് പറഞ്ഞു കൊടുക്കണം, ഏത് വയസ്സിൽപ്പെട്ട ആളുകളാണെന്ന് പറഞ്ഞു കൊടുത്താൽ ആ അവർക്കുള്ള വാക്സിൻ അവിടെ ലഭ്യമാണെങ്കിൽ നിങ്ങൾക്ക് രാവിലെ പോയി ടോക്കണുള്ള ഹെൽത്ത് സെൻ്റർ ആണെങ്കിൽ ടോക്കൺ എടുത്ത് അവിടെ പോയി വാക്സിൻ ചെയ്യാവുന്നതാണ്. വാക്സിൻ ചെയ്യുമ്പോൾ നിർബന്ധമായും നിങ്ങളുടെ മൊബൈലിൽ വന്ന ആ റെഫറൻസ് I ഡിയും നിങ്ങൾ തെളിവിനായി അതിൽ കൊടുത്തിട്ടുള്ള I D എന്താണെങ്കിൽ, ആധാർ കാർഡാണെങ്കിൽ ആധാർ കാർഡ്, ആ I D അവിടെ ഹാജരാക്കേണ്ടതാണ്. ഇത്രയും കാര്യമാണ് വാക്സിനേഷനുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായി മനസ്സിലാക്കേണ്ടത്. ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് വാക്സിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്.